എനിക്ക് മദീനയിലെത്താൻ പറ്റില്ലേ ഉസ്താദേ? suhaila, നീ എത്ര ഭാഗ്യവതി. എല്ലാവരോടും പൊരുത്തം ചോദിച്ചു, ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. എല്ലാം മുന്നിൽ കണ്ടതുപോലെ suhaila, നീ പോയല്ലോ. കൊയ്യം മർക്കസ് വിമൻസ് അക്കാദമിയിൽ പഠിക്കാൻ വന്ന സമയത്ത് നീ ആദ്യം പറഞ്ഞത് എനിക്ക് നല്ലൊരു ഹാദിയ ആവണം, എന്നിട്ട് എന്നെ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഹിദായത്ത് ലഭിക്കണം. അൽഹംദുലില്ലാ suhaila, നീ ആ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു. ഉസ്താദുമാരോടും ടീച്ചേഴ്സിനോടും നിന്റെ കൂട്ടുകാരികളോടും നിന്റെ പെരുമാറ്റം അങ്ങനെയായിരുന്നു. ഹാദിയ സ്കൂൾ വിഷയങ്ങളിലൊക്കെ ഒന്നാമതായിരുന്നു. നീ ഏൽപ്പിച്ച കാര്യങ്ങൾ വളരെ ഭംഗിയായി 100% നിർവഹിക്കാൻ സുഹൈൽ എപ്പോഴും ശ്രമിച്ചു. മർക്കസിലെ പ്രധാന സംരംഭമായിരുന്നു പെൺകുട്ടികൾക്കുള്ള ബുർദ മജ്ലിസിൽ അവൾ കോർഡിനേറ്ററാവുന്നത്. അൽഹംദുലില്ലാ, എല്ലാ ആഴ്ചയും 2 ദിവസം അവളുടെ നേതൃത്വത്തിൽ മജ്ലിസ് മുടങ്ങാതെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ദുആയും നേതൃത്വം അതിൻ്റെ അറ്റൻഡൻസ് അടക്കം എല്ലാം ഭംഗിയായി നിർവഹിച്ചു. എന്നിട്ട് അവൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഉസ്താദ് ഇതൊക്കെ ചെയ്യുന്നത് ഹബീബിനോടുള്ള സ്നേഹം കൊണ്ടാണ് ട്ടാ. അതവൾക്ക് അനുഭവിച്ചറിയാനും പറ്റി. ഒരു ദിവസം ഓഫീസിലേക്ക് വന്നിട്ട് വിതുമ്പി വിതുമ്പി കരഞ്ഞ് എന്നോട് പറഞ്ഞു, ഉസ്താദ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൾക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അവൾ പറഞ്ഞു മുറിഞ്ഞ ഭാഷയിൽ, ഉസ്താദ് ഞാൻ മുത്തുനബിയെ കണ്ടു. പിന്നീട് 2 പ്രാവശ്യം അവൾ ഇത് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര ഭാഗ്യവതിയാണ് നീ. എന്നിട്ട് അവൾ പറയും, എനിക്ക് മദീനയിലെത്താൻ പറ്റില്ലേ ഉസ്താദേ, അവിടെ എത്തിയാൽ ഞാൻ ചിലപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചു പോകും. ഉസ്താദെ, എങ്ങനെയാ ഞാൻ അവിടെ എത്തിയാൽ താങ്ങാൻ പറ്റുക? എന്നാൽ അള്ളാഹു മദീനയിൽ എത്തുന്നതിന് മുമ്പ് പരിശുദ്ധ മക്കയിൽ വെച്ചതിന് നേതൃത്വം നൽകി. ദുആ ചെയ്യുന്ന സമയത്ത് അവളെ അവനിലേക്ക് വിളിച്ചു. അള്ളാഹ്, എന്തൊരത്ഭുതമായിരിക്കുന്നല്ലേ പ്രിയപ്പെട്ടവരെ.